ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നലെ എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ കണ്ണൂർ തീ ചങ്ങല എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം നടന്നു. സി എ എക്കെതിരെ വലിയ കണ്ണൂരിൽ ആ, ഷാഫി പറമ്പിലിന്റെ പരിപാടി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കോൺഗ്രസും മുസ്ലിം ലീഗും അല്ല, അതുപോലെ തന്നെ അവരുടെ ഘടകകക്ഷികളും ഒക്കെ ഉള്ളത്. അതുപോലെ തന്നെ ശൈലജ ടീച്ചറിന്റെ ഒരു പരിപാടി കണ്ടിട്ടുണ്ടായിരുന്നു. C P M C P ഐയും തുടർന്ന് ഘടകകക്ഷികളും ഒക്കെ ആയിട്ട് വലിയൊരു പരിപാടി. എസ് ഡി പി ഐ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കൊരു പാർട്ടി നടത്തുന്ന ഏറ്റവും വലിയ പരിപാടി. ശരിക്കും കണ്ണൂര് അക്ഷരാർത്ഥത്തിൽ സി എ എ വിരുദ്ധ സമരം കൊണ്ട് നിറഞ്ഞു എന്ന് പറയാം. രണ്ട് സൈഡിലും ആ, നൂറുകണക്കിന് പ്രവർത്തകരെ തീപ്പന്തവുമായിട്ട് അണിനിരത്തി S D P I C എക്കെതിരെ ശക്തമായ മുന്നറിയിപ്പ് കൊടുക്കുന്നു. ഒന്നും കേന്ദ്ര സർക്കാരിന് എളുപ്പമായിരിക്കില്ല. ജനകീയ പ്രക്ഷോഭങ്ങൾ ഓരോ തെരുവുകളിലും, ഇന്ത്യയുടെ ഓരോ തെരുവുകളിലും അലയടിക്കുന്നതിന്റെ ഒരു കാഴ്ചയാണ് ഇന്നലെ കണ്ണൂര് നമുക്ക് കാണാൻ സാധിച്ചത്. അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി ജബ്ബാർ സംസാരിക്കുകയുമുണ്ടായി. വലിയ പരിപാടി. പ്രവർത്തകർ, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ഒരുപാട് ആളുകൾ, നൂറുകണക്കിന് ആളുകൾ നോമ്പ് തുറന്നതിന് ശേഷം രാത്രി നമസ്കാരത്തിന് മുമ്പായിട്ട് വ- വന്നു ചേരുക എന്ന് വെച്ചാൽ അത് വലിയൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ റമളാൻ മാസത്തിൽ അങ്ങനെ എല്ലാ പാർട്ടിക്കാർക്കും, ഇപ്പൊ യു ഡി എഫിനാണെങ്കിലും എൽ ഡി എഫിനാണെങ്കിലും എസ് ഡി പി ഐക്കാണെങ്കിലും പ്രവർത്തകരുടെ, പ്രത്യേകിച്ച് ഈ ചൂട് കാലം, രാത്രിയും ഉഷ്ണമുണ്ട്, ആ സമയത്ത് പ്രവർത്തകരെയൊക്കെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണെങ്കിലും സി എക്കെതിരെ ഒരു വലിയ ആളുകളെ അണിനിരത്തി ഉള്ള ശക്തി പ്രകടനം കാണിക്കാൻ എസ് ഡി പിക്ക് സാധിച്ചു. നമുക്ക് അതിന്റെ വിഷ്വൽസിലേക്ക് വരാം. അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറി ജബ്ബാർ ഈ സി എക്കെതിരെ എസ് ഡി പി ഐ മുൻപ് നടത്തിക്കൊണ്ടിരുന്ന സമരവും എൻ ആർ സിക്കെതിരെയും, എൻ ആർ സി എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ സി എ എന്തുകൊണ്ട് കൊണ്ടുവരുന്നു, ആർ എസ് എസിന്റെ ഗൂഢ ലക്ഷ്യത്തെക്കുറിച്ചും സംസാരിക്കുകയുണ്ടായി.
Social Democratic Party of India രണ്ടായിരത്തി പത്തൊമ്പതില് സി എ എ നിയമം നമ്മുടെ രാജ്യത്ത് നമ്മുടെ പാർലമെന്റ് പാസാക്കി രാജ്യസഭയും കടന്ന് രാഷ്ട്രപതി ഒപ്പിട്ടതിന് ശേഷം അതൊരു നിയമമായി ചട്ടം വരുന്നതിന് മുമ്പേ തന്നെ ഈ രാജ്യമെമ്പാടും സമരം നടത്തിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് Social Democratic Party of India. അന്ന് നമ്മൾ ഈ രാജ്യത്ത് മുഴക്കിയ മുദ്രാവാക്യം ഹം കാഗസ് നഹീ ദിഖായേംഗെ എന്ന മുദ്രാവാക്യം മുഴക്കിയിരുന്നു. രേഖകൾ കാണിക്കില്ലെന്നാണ് ഞങ്ങളന്ന് വിളിച്ചു പറഞ്ഞത്. വർഷങ്ങൾ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലില് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പേ തന്നെ B J P സർക്കാർ ചട്ടങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. സി എ എ എന്ന ന്യൂനപക്ഷ വിരുദ്ധ നിയമത്തിന് ചട്ടങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യം മതേതര ജനാധിപത്യ രാജ്യമാണ്. ഈ രാഷ്ട്രത്തിന് മതമില്ല. ഈ രാഷ്ട്രത്തിന് മതമില്ലെന്ന് ഏഴര പതിറ്റാണ്ടായി ഈ രാജ്യത്തെ രാഷ്ട്രീയ നേതാക്കളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഭരണഘടനയും അത് വിളിച്ചു പറയുന്നു. ഈ രാഷ്ട്രത്തിന് മതമില്ലെന്ന് ഭരണഘടന വിളിച്ചു പറയുന്നു. അങ്ങനെ മതമില്ലാത്ത ഒരു രാഷ്ട്രത്താണ് നമ്മൾ ജീവിക്കുന്നത്. രാഷ്ട്രത്തിന് ഔദ്യോഗികമായ മതമില്ല, മതേതരമാണ് ഇന്ത്യ. ആ മതേതര രാജ്യത്താണ് മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം കൊണ്ടുവരാൻ പോകുന്നത്. മതത്തിന്റെ അടിസ്ഥാനത്തില് പൗരത്വത്തിന്റെ മാനദണ്ഡം മതമാക്കി മാറ്റുകയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്നുകൊണ്ട്. ഇവിടെ പല ആളുകളും, ബി ജെ പിയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റായിരിക്കുന്ന അബ്ദുള്ള കുട്ടി മുതൽ പല ആളുകളും ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ഇന്ന് നിലനിൽക്കുന്ന മുസ്ലിങ്ങൾ ഇങ്ങനെ ഭീതിയോടുകൂടി ഇതിനെ എതിർക്കുന്നത്? എന്തുകൊണ്ടാണ് ആളുകള് സി എ എ എതിർക്കുന്നത്? നിങ്ങളുടെ ആരുടെയും പൗരത്വം നഷ്ടപ്പെടാൻ പോകുന്നില്ലല്ലോ എന്നാണ് പറയുന്നത്. പക്ഷെ അവരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ആർ എസ് എസ് എന്താണ്, അവരുടെ പ്രത്യയശാസ്ത്രം എന്താണെന്ന് പതിറ്റാണ്ടുകളായി ഈ നാടിനോട് വിളിച്ചു പറയുന്നവരാണ് നമ്മള്. അവരുടെ അജണ്ടകള് ഒളിഞ്ഞും തെളിഞ്ഞും അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്, ആദ്യം ഭരണഘടനാ ഭേദഗതിയിലൂടെ സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റ് ആക്ട് കൊണ്ടുവരും, അതിനുശേഷം രാജ്യത്ത് എൻ പി ആർ നടപ്പിലാക്കും, പിന്നീട് എൻ ആർ സി നടപ്പിലാക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത് അമിത്ഷായാണ് പറഞ്ഞിരിക്കുന്നത്. അമിത്ഷാ പറഞ്ഞതിനപ്പുറത്തൊന്നുമല്ല വൈസ് പ്രസിഡന്റും മറ്റു നേതാക്കളും പറയുന്നത്. ഇത് ഭാവിയില് ഈ രാജ്യത്തെ മുഴുവൻ പൗരന്മാരെയും, പ്രത്യേകിച്ച് രാജ്യത്തെ മുപ്പത് കോടി വരുന്ന മുസ്ലിം ജനവിഭാഗങ്ങളെ ബാധിക്കുന്ന ഭരണഘടനാ വിരുദ്ധമായൊരു നിയമമാണ്.
ഈ വീഡിയോ ഓ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.